മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
Tailoring and Garments Workers Union Malappuram ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13-ന് മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവകാശങ്ങൾ നിഷേധിക്കുന്ന അടിമത്ത ലേബർ കോഡ് പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ FITU Malappuram ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13-ന് ചൊവ്വാഴ്ച മലപ്പുറം വ്യാപാര ഭവനിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം അമ്പാട്, സംസ്ഥാന treasurer Usman Mullakkara, ടൈലറിംഗ് and ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് CH Muthalib, welfare party ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ, FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, സംസ്ഥാന ജില്ലാ യൂണിയൻ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കും.
അവകാശങ്ങൾ നിഷേധിക്കുന്ന അടിമത്ത ലേബർ കോഡുകൾ പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13-ന് മലപ്പുറം വ്യാപാര ഭവനിൽ വെച്ച് നടക്കും. 250-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഈ സമ്മേളനം തികച്ചും ജനാധിപത്യപരമായി പുതിയ ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് തികച്ചും കോർപ്പറേറ്റുകൾക്ക് മാത്രം നിലകൊള്ളുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധാർഷ്ട്യ നയങ്ങൾക്കെതിരെ സമ്മേളനം പ്രക്ഷോഭം സംഘടിപ്പിക്കും. സമ്മേളനം FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ, ജനറൽ സെക്രട്ടറി തസ്ലീം അമ്പാട്, ട്രഷറർ ഉസ്മാൻ മുല്ലക്കര, ടൈലറിംഗ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് CH Muthalib, welfare party ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ, FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയൽ തുടങ്ങിയവരും മറ്റു യൂണിയൻ സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുക്കും.
ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ president Rasheeda Khaja, general secretary Saithali Valambur, treasurer PT Abubakar, vice പ്രസിഡന്റുമാരായ ഷീബ വടക്കാങ്ങര, അബൂബക്കർ പൂപ്പലം, സെക്രട്ടറി ഷമീറ വടക്കാങ്ങര തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.